Hi hello, welcome to my channel. ഇന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. അതിന് ഒരു ചീനച്ചട്ടി എടുക്കുക, നല്ല അടി കട്ടിയുള്ള ചീനച്ചട്ടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് സവാള ഇടുക. സവാള രണ്ട് മീഡിയം സൈസ് സവാളയാണ് ഇടുന്നത്. സവാള രണ്ട് മീഡിയം സൈസിലുള്ള സവാളയാണ് ഇടുന്നത്. എന്നിട്ട് നന്നായി മൂപ്പിക്കുക, നന്നായി വഴറ്റി കൊടുക്കുക. സവാളയുടെ രണ്ട് മീഡിയം സൈസ് സവാള എടുക്കാൻ കാരണം അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവും ഉപ്പേരി, മെഴുക്ക് പുരട്ടി അത്രയും കൂടുതലായിരിക്കും. പിന്നെ അത് മാത്രമല്ല, സവാള ഇതിന് പകരം വേണമെങ്കിൽ ചെറിയ ഉള്ളിയും വേണമെങ്കിൽ ഇടാം. സവാള ഇടുമ്പോൾ നല്ല രുചിയാണ്. കൂടുതൽ സവാള ഇടുമ്പോൾ അതിനനുസരിച്ച് മെഴുക്ക് പുരട്ടിക്ക് നല്ല രുചിയാണ്. നന്നായി ഇളക്കി കൊടുത്ത് ഒരു ബ്രൗൺ കളറ് ആവുമ്പോൾ നമുക്ക് കോവയ്ക്ക ഇട്ട് കൊടുക്കാം. ഉള്ളി അത്യാവശ്യം മൂത്തിട്ടുണ്ട്, നന്നായി വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കളറിന് വേണ്ടി ഒരു നുള്ള് മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടാം. ഒരു നുള്ള് മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടു. കളറിന് വേണ്ടിയിട്ടാണ്. എരിവിനല്ലാതെ കോവയ്ക്കയുടെ കൂടെ തന്നെ പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, അപ്പോൾ അത് ചേർത്താൽ മതി. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റാം. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. പിന്നെ ഒരു മോര് കാച്ചിയതും കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും ഉണ്ടെങ്കിൽ ചോറ് കുശാലായി, വേറെ ഒന്നും ആവശ്യമില്ല. നല്ല രുചിയാണ്. കോവയ്ക്ക നുറുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നല്ല ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിലേക്ക് നുറുക്കി വെച്ച കോവയ്ക്ക അതിടുക. ഇത് നന്നായി വഴറ്റി കൊടുക്കുക.
ഇത് ചീനച്ചട്ടിയിൽ കാണുമ്പോൾ അയ്യോ വളരെ കൂടുതലാണെന്നല്ലോ വിചാരിക്കും. പക്ഷെ കോവയ്ക്ക ചുരുങ്ങി ചുരുങ്ങി വരുമ്പോൾ ഒന്നുമില്ലാണ്ടാവും. അടിയിൽ ചീനച്ചട്ടിയിൽ വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. നന്നായി ഇളക്കി ഇനി വേണമെങ്കിൽ അടച്ച് വെക്കാം. അതിനനുസരിച്ച് ആവശ്യത്തിന് ഉപ്പിടുക. അത്യാവശ്യം വഴറ്റിയിട്ട് ഒക്കെ റെഡിയായിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് അത് നന്നായി വേവിച്ചാൽ മതി. ഇതിങ്ങനെയൊന്നുമല്ല, നല്ല വഴറ്റി കഴിഞ്ഞാൽ നല്ല ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നല്ല രുചിയാണ്. കുറച്ച് നേരം ഒന്ന് ക്ഷമ കാണിക്കണമെന്ന് മാത്രം. അപ്പോൾ അതുവരെ ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട, സിമ്മിലിട്ടിട്ട് അടച്ചു വെച്ചാൽ മതി. അപ്പോൾ ഒന്ന് അടച്ചു വെക്കട്ടെ. വഴറ്റിയിട്ട് ഇതാ നല്ല ബ്രൗൺ കളറായിട്ട് കോവയ്ക്ക ഇതാ നല്ല രുചിയായിട്ടിരിക്കുന്നുണ്ട്. ഇനി കുറച്ച് ചോറും മോര് കാച്ചിയതും കോവയ്ക്ക മെഴുക്കുപുരട്ടി നല്ല രുചിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.